ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട, മാവേലിക്കര മണ്ഡലങ്ങളിലെ ജയാപജയ സാധ്യതകളാണ് നമ്മളിവിടെ പരിഗണിക്കുന്നത്. പത്തനംതിട്ട മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് UDFന് വലിയ മേൽക്കോയ്മയുള്ളൊരു മണ്ഡലമാണ്. പത്തനംതിട്ട ജില്ലയിലെ 5 മണ്ഡലങ്ങൾ, അതുകൂടാതെ കോട്ടയം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ മണ്ഡലങ്ങൾ. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ചെങ്കോട്ടയാണെന്ന് തോന്നും. കാരണം 7 മണ്ഡലങ്ങളിലും LDFൻ്റെ MLA-മാരാണ്. UDFൻ്റെ കോട്ട എന്ന് കരുതപ്പെടുന്ന പത്തനംതിട്ട ജില്ലയിൽ 5 മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ LDFകാരാണ് ജയിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതുപോലെ തന്നെ കോട്ടയം ജില്ലയുടെ ഭാഗമായിട്ടുള്ള പൂഞ്ഞാറിൽ ആ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വിജയിച്ചു. അതിൻ്റെ തൊട്ടടുത്തുള്ള കാഞ്ഞിരപ്പള്ളിയിൽ ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭാഗമായിരിക്കുന്ന KERALA കോൺഗ്രസ് ജോസ് മാണി ഗ്രൂപ്പിലെ പ്രൊഫസർ ജയരാജ് വിജയിച്ചു. അങ്ങനെ 7 മണ്ഡലങ്ങളിലും LDFൻ്റെ MLA-മാരാണുള്ളത്. പക്ഷേ ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം നമുക്കറിയാം, അതൊരു കോൺഗ്രസ് സ്വഭാവമുള്ള മണ്ഡലമാണ്, UDF സ്വഭാവമുള്ള മണ്ഡലമാണ്. UDFകാരാണ് ആ മണ്ഡലം ഉണ്ടായ അന്ന് മുതൽക്ക് ഇന്ന് വരെയും അവിടുന്ന് വിജയിച്ചുകൊണ്ടിരിക്കുന്നത് ആന്റോ ആൻ്റണിയാണ്. ആന്റോ ആൻ്റണി ജനങ്ങളുടെ ഇടയിൽ സാമാന്യം വിപ്രതിപത്തി ഉണ്ടാക്കിയിട്ടുള്ളൊരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ അവിടെ കുറവാണ്. അദ്ദേഹത്തെക്കുറിച്ച് വിപരീത അഭിപ്രായമുള്ള ആളുകളാണ് കൂടുതൽ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭൂമിക്ക് ഭാരമായി തീർന്ന ഒരാളാണ് ആന്റോ ആൻ്റണി. അദ്ദേഹത്തെക്കുറിച്ച് നല്ല വാക്ക് പറയുന്ന ആളുകൾ മണ്ഡലത്തിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ചീത്ത പറയുന്നവർ ധാരാളം ഉണ്ട് തന്നെ. സാധാരണ നിലയിൽ ഇടതുപക്ഷത്തിന് നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ നന്നായിട്ട് ഫൈറ്റ് ചെയ്താൽ ജയിക്കാവുന്നൊരു മണ്ഡലമായിരുന്നു. അവിടെ LDF സ്ഥാനാർത്ഥിയായിട്ട് വന്നത്, അവിടെ വരേണ്ടിയിരുന്നത് ആ റാന്നിയിലെ മുൻ MLA ആയിരുന്ന രാജു അബ്രഹാം. രാജു അബ്രഹാം ഇപ്പം നിലവിൽ MLA അല്ല, റാന്നിയിൽ പലതവണ MLA ആയിട്ട് ജയിച്ച ആളാണ്, മണ്ഡലത്തിലുള്ള ആളാണ്. സാമുദായികമായിട്ടും അദ്ദേഹത്തിന് ചില സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന വീണ ജോർജ്, അവർ കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റുപോയതാണ്. അന്ന് ഈ ശബരിമലയുടെ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നുകൊണ്ടാണ് സഖാവ് തോറ്റുപോയത്. വീണ ജോർജ് ഒന്നുകൂടി മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഏതായാലും മന്ത്രിപ്പണി കളഞ്ഞിട്ട് MP ആയിട്ട് പോകാൻ വീണ ജോർജ് താല്പര്യപ്പെടാത്തതുകൊണ്ടാണ്. അതിനി ഓർത്തഡോക്സ് സഭയ്ക്ക് ഇവരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിൽ ഇഷ്ടക്കുറവുള്ളതുകൊണ്ടാണെന്നറിയില്ല. വീണ ജോർജ് മത്സരിക്കാൻ തയ്യാറായില്ല, അല്ലെങ്കിൽ അവരെ പരിഗണിക്കാൻ പാർട്ടി കൂട്ടാക്കിയില്ല. അങ്ങനെയാണ് അവിടെ ഡോക്ടർ തോമസ് ഐസക്കിന് കുറി വീണത്. തോമസ് ഐസക്ക് ആ മണ്ഡലത്തിൽ ഒരിക്കലും അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥിയല്ല. അദ്ദേഹം ആലപ്പുഴയിൽ നല്ല സ്ഥാനാർത്ഥിയാണ്, കൊല്ലത്ത് പോലും പുള്ളിയെ ഒപ്പിക്കാമായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് പാർട്ടിക്കാർക്ക് എപ്പോഴും വേണ്ടാത്ത കാര്യങ്ങളാണല്ലോ തോന്നുന്നു. ഇനി ഇദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടി കാരണഭൂതൻ പണിഞ്ഞ പണിയാണോ എന്നും കൂടി സംശയമുണ്ട്. പുള്ളിയോട് പത്തനംതിട്ട പോയി മത്സരിക്കാൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ ഇദ്ദേഹം വലിയ ഒരു ലോങ്ങൻ ജുബയൊക്കെ ഇട്ട് പോയി ആ ധനതത്വശാസ്ത്ര ആ സിദ്ധാന്തങ്ങളൊക്കെ ആളുകളെ പരിചയപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഈ കച്ചവടം പത്തനംതിട്ട പോലൊരു മണ്ഡലത്തിൽ ചിലവാവില്ല. മണ്ഡലത്തിൻ്റെ ചില സവിശേഷതകളുണ്ട്. അവിടെ ഇദ്ദേഹത്തിൻ്റെ ഈ വാഗ്ദാടിയും വായ്പിട്ടും ഒന്നും തീരെ ചിലവായില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഭിപ്രായ വോട്ടെടുപ്പുകളിലൊക്കെ നമ്മുടെ ആന്റോ ആൻ്റണിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ആന്റോ ആൻ്റണി ആയതുകൊണ്ട് അത്ര വലിയ ലീഡുണ്ടാവുകയില്ല എന്ന് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അതിനപ്പുറത്തേക്ക് ഒരത്ഭുതവും സൃഷ്ടിക്കാൻ തോമസ് ഐസക്കിന് സാധിച്ചിട്ടില്ല. BJPക്ക് നല്ല സാധ്യതയുള്ളൊരു മണ്ഡലമായിരുന്നു. കാരണം ഈ സമീപകാലത്തായിട്ട് BJP വികാരം ശക്തിപ്പെട്ട ഒരു പ്രദേശവും കൂടിയാണ് പത്തനംതിട്ട ജില്ല. താരതമ്യേന മുസ്ലിം വോട്ടർമാർ ഏറ്റവും കുറവുള്ള ഒരു പ്രദേശവും കൂടിയാണ്. അവിടെ BJP നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തി, ക്രിസ്ത്യാനികൾക്ക് കൂടി സമ്മതനായ ഒരു സ്ഥാനാർത്ഥി നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ജയിക്കാൻ കഴിയുമായിരുന്നു. PC ജോർജോ അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജോ മത്സരിച്ചിരുന്നെങ്കിൽ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. ഏതായാലും PC George വേണ്ട എന്ന് BJP നേതൃത്വത്തിന് തോന്നി. മകനെ പരിഗണിക്കാനും അവർക്ക് താല്പര്യം തോന്നിയില്ല. അങ്ങനെയാണ് മറ്റൊരു മകൻ, അതായത് സാക്ഷാൽ AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അനിൽ ആൻ്റണി നമ്മൾ വിചാരിച്ചേക്കാൾ ഭേദപ്പെട്ട ഒരു പ്രകടനം അവിടെ കാഴ്ചവെച്ചു. എങ്കിൽ പോലും ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ചില പതർച്ചകളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയോ ശരീരഭാഷയോ ഒന്നും ഒരു സ്ഥാനാർത്ഥിക്ക് പറ്റിയതായിരുന്നില്ല. ഇദ്ദേഹം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി പഠിച്ച ആളാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ചില സവിശേഷതകളാണ് അദ്ദേഹത്തിനുണ്ടായത്. സ്റ്റാൻഫോർഡിനെ ഒന്നും ഉൾക്കൊള്ളാൻ പാകത്തിന് പത്തനംതിട്ട ഇതുവരെ വികസിച്ചിട്ടില്ല. അതൊരു പ്രശ്നമാണ്. അവിടെ ഈ കാതോലിക്കേറ്റ് കോളേജിലും മാർത്തോമ കോളേജിലൊക്കെ പഠിച്ച ആൾക്കാരെ മാത്രമേ പത്തനംതിട്ടക്കാർ കണ്ടുള്ളൂ. അതുകൊണ്ട് അനിൽ ആൻ്റണിക്ക് അത്ര ഒരു സ്വീകാര്യത കിട്ടിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാ ഘടകങ്ങളും ഇപ്പോൾ ആന്റോ ആൻ്റണിക്ക് അനുകൂലമായി നിൽക്കുന്നു. അദ്ദേഹം ജയിക്കാനാണ് എല്ലാ സാധ്യതയും കാണുന്നത്. അവിടെ എന്തെങ്കിലും അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ വിദൂരമാണ്. പിന്നെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് പത്തനംതിട്ടയിൽ വലിയ വിജയസാധ്യതയുണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ കൊല്ലത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തത്തിനുള്ള അവാർഡ് മിക്കവാറും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കിട്ടാനാണ് സാധ്യത എന്നെനിക്ക് തോന്നുന്നു. മാവേലിക്കരയുടെ കാര്യം പറഞ്ഞാൽ അതും വളരെ വ്യത്യസ്തമല്ല. നല്ലപോലെ ഫൈറ്റ് ചെയ്താൽ ഇടതുപക്ഷത്തിന് ജയിക്കാവുന്ന സീറ്റാണ് ആ മണ്ഡലത്തിന്. പക്ഷേ ഒരു വലിയ ബുദ്ധിമുട്ടുള്ളതെന്ന് വെച്ചാൽ മണ്ഡലത്തിൻ്റെ ബുദ്ധിമുട്ടല്ല, സ്ഥാനാർത്ഥികളുടെ ബുദ്ധിമുട്ട്. ഇത് 3 ജില്ലകളിലായിട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി മണ്ഡലമുണ്ട്, പിന്നെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, മാവേലിക്കര മുതലായ മണ്ഡലങ്ങളുണ്ട്. അതിനപ്പുറത്ത് കൊല്ലം ജില്ലയിൽ പത്തനാപുരം, കൊട്ടാരക്കര മുതലായ പ്രദേശങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ആര്യങ്കാവ് മുതൽക്ക് ഏതാണ്ട് കോട്ടയം ടൗൺ വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ് ഈ മണ്ഡലത്തിലുള്ളത്. സ്ഥാനാർത്ഥികളുടെ വായിൽ നിന്ന് നുരയും പതയും വരും. ഈ അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ചെല്ലുമ്പോഴത്തേക്കും നേരം വൈകുന്നേരവും. അപ്പോൾ അങ്ങനെ ഒരു മണ്ഡലത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അവിടെ കൊടിക്കുന്നിൽ സുരേഷിനോട് സൗകര്യം, പുള്ളി വളരെ സുപരിചിതനാണ്. ആ മണ്ഡലം ഉണ്ടായതിനു ശേഷം അദ്ദേഹം മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ആ മണ്ഡലം ഉണ്ടാവുന്നതിന് മുമ്പ് അടൂർ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം പലതവണ ജയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആന്റോ ആന്റണിക്കുള്ള അതേ പരാധീനത പുള്ളിക്കുണ്ട്. കൊടിക്കുന്നിലിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന ആളുകൾ താരതമ്യേന കുറവാണ്. ജനങ്ങളെ വെറുപ്പിച്ച, ജനങ്ങളെ ബോറടിപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് കൊടിക്കുന്നിൽ. അവിടെ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അരുൺകുമാറാണ്. അതൊരു പുതുമുഖമാണ്. പിന്നെ CPIക്കാരനായതുകൊണ്ട് പ്രവർത്തനത്തിന് പണം കുറച്ച് കുറവായിരുന്നു. CPM ആയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോയി.
പ്രവർത്തകരും ഈ പറഞ്ഞ പോലെ അടുത്ത മണ്ഡലങ്ങളിലേക്ക് CPMകാർ പോയിക്കളയും എന്നുള്ളതുകൊണ്ട് പ്രചരണത്തിൻ്റെ ഒരു പോരായ്മ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ആ ഒരു പുതുമുഖം എന്ന രീതിയിൽ അദ്ദേഹം തരക്കേടില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. NDA സ്ഥാനാർത്ഥി BDJSൻ്റെ ബൈജു കലാശാലയായിരുന്നു. അദ്ദേഹത്തിന് അവിടെ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് നമുക്കറിയില്ല. എന്തെങ്കിലും ചലനം സൃഷ്ടിച്ചോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. വോട്ടെണ്ണി കഴിഞ്ഞാലേ പറയാൻ പറ്റൂ. ഏതായാലും അവിടെ ഈ NDA സ്ഥാനാർത്ഥി അത്ര പ്രസക്തമല്ല. വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിയില്ല. പത്തനംതിട്ട പോലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അത്രയും വേരോട്ടം കിട്ടിയിട്ടുള്ള മണ്ഡലമല്ല മാവേലിക്കര. പ്രത്യേകിച്ച് പട്ടികജാതി സംവരണ മണ്ഡലമായതുകൊണ്ട് ആരും അത്ര വലിയ ശ്രദ്ധയൊന്നും ഈ മണ്ഡലത്തിന് കൊടുത്തിരുന്നില്ല. കോൺഗ്രസും അതുപോലെ മറ്റേ ഇടതുമുന്നണിയും NDAയും കൊടുത്തിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പരാധീനത നിറഞ്ഞ മണ്ഡലമാണ് മാവേലിക്കര. അവിടെ സാധാരണഗതിയിൽ നോർമൽ ടെമ്പറേച്ചർ പ്രശ്നത്തിൽ ആ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടാണെങ്കിലും കൊടിക്കുന്നിൽ ജയിക്കാനാണ് കൂടുതൽ സാധ്യത എന്നെനിക്ക് തോന്നുന്നു. അല്ല, അരുൺകുമാർ ജയിക്കണമെങ്കിൽ പിന്നെ വേറൊരു സാഹചര്യം ഉണ്ടായിരുന്നത് KERALA ത്തിലെമ്പാടും ഒരു ഇടതുപക്ഷ തരംഗം ഉണ്ടായിരുന്നെങ്കിൽ ആ ഓളത്തിലങ്ങ് ജയിച്ചു പോയത്. പക്ഷേ കഷ്ടകാലത്തിന് ഓളം വിപരീത ദിശയിലാണ്. കൊടിക്കുന്നിൽ സാമാന്യം ബോറനാണെങ്കിലും വികാരം LDFനെതിരാണ്. അതുകൊണ്ട് ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സാധാരണഗതിയിൽ കൊടിക്കുന്നിൽ തന്നെ ജയിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഈ രണ്ട് മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.